നമസ്കാരം, ആ, ഞാൻ doctor Mintu Mathew, consultant medical oncologist, P R S Karkinos Cancer Centre. നമ്മളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ഹെറിഡിറ്ററി ക്യാൻസേഴ്സ്, ജനിതകപരമായി വരുന്ന ക്യാൻസറുകളെ കുറിച്ചാണ്. ഹെറിഡിറ്ററി ക്യാൻസറുകൾ നമ്മുടെ എല്ലാവരുടെയും അല്ലെങ്കിൽ ക്യാൻസർ രോഗികളുള്ള കുടുംബങ്ങളിലെ എല്ലാവരുടെയും ഒരു പേടി സ്വപ്നം തന്നെയാണ്. ക്യാൻസറുകൾ മുമ്പിലത്തെ തലമുറയ്ക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അത് നമ്മൾക്ക് വരുമോ, നമ്മുടെ കുട്ടികൾക്ക് വരുമോ എന്നുള്ളത് എല്ലാവർക്കും എല്ലാവരും പേടിയോടെ ചോദിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ്. എന്നാൽ ആ, നല്ല കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഏകദേശം ഇപ്പോൾ ലോകത്ത് കാണപ്പെടുന്ന ക്യാൻസറുകളിൽ ഏകദേശം പത്ത് ശതമാനത്തിൽ താഴെ മാത്രമാണ്, പത്ത് ശതമാനം പോലുമില്ല, ഏകദേശം അഞ്ച് ശതമാനത്തിൽ താഴെ മാത്രമാണ് ജനിതകപരമായി ഹെറിഡിറ്ററി ക്യാൻസേഴ്സ് ആയിട്ട് വരുന്നത്. അതിലും ആ, പ്രധാനമായിട്ടുള്ളത് ബ്രസ്റ്റ് ക്യാൻസർ, മാറിലെ ക്യാൻസറും കോളൺ ക്യാൻസർ അതുപോലത്തെ ക്യാൻസറുകളിലാണ് ഹെറിഡിറ്ററി ക്യാൻസേഴ്സ് വരുന്നത്. ആ, അത് ഇതുപോലെ ഹെറിഡിറ്ററി ബ്രസ്റ്റ് ഓവേറിയൻ ക്യാൻസർ, അണ്ഡാശയ ക്യാൻസറുകൾ, മാറിലെ ക്യാൻസറുകൾ, കോളൺ ക്യാൻസറുകൾ എന്നിവ വരുന്നതിൻ്റെ ഏകദേശം പത്ത് ശതമാനത്തിൽ താഴെ മാത്രം ഹെറിഡിറ്ററി ക്യാൻസറുകളായി കൺസിഡർ ചെയ്ത് അതിൻ്റെ ടെസ്റ്റുകളും കാര്യങ്ങളും ചെയ്യേണ്ടതാണ്. അതിൽ പ്രധാനമായിട്ട് വരുന്നത് ആ, നമ്മൾ Hereditary Cancer സംശയിക്കുന്ന, അതിന് കുറേ ഡീറ്റെയിൽ ക്രൈറ്റീരിയകളുണ്ട്. പക്ഷേ മെയിനായിട്ട് സംശയിക്കുന്നത് അറുപത് വയസ്സിന് താഴെ അല്ല ചെറുപ്പപ്രായത്തിൽ വരുന്ന ക്യാൻസറുകൾ, അതുപോലെ ഒരാളിൽ തന്നെ പല ക്യാൻസറുകൾ വരിക, അതുപോലെ ക്ലോസ് റിലേറ്റീവ്സിൽ ഒന്നിൽ കൂടുതൽ ക്യാൻസറുകൾ വരിക, ആ, അതായത് ആ, ഒരാൾക്കും ആളുടെ സഹോദരങ്ങൾക്കും ഒരേ തരത്തിലുള്ള ക്യാൻസറുകൾ വരിക, അതുപോലെ ഒരാൾക്ക് തന്നെ രണ്ട് മാറിലും ക്യാൻസറുകൾ വരിക, അങ്ങനെ ഉള്ള ഇതിലുകളിലാണ് ഹെറിഡിറ്ററി ക്യാൻസറുകൾ സംഭവിക്കുന്നത്. അതിൽ ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ കാണുന്നത് ബി ആർ സി എ എന്ന് പറഞ്ഞ ജീൻ്റെ മ്യൂട്ടേഷൻ, അതായത് ബ്രസ്റ്റ് ഓവേറിയൻ ക്യാൻസർ വരുന്ന ജീനുകളാണ് B R C A gene. അത് ബ്രസ്റ്റ് മാറിലെ ക്യാൻസറുകളുടെ ഓവറോൾ പത്ത് ശതമാനത്തോളം B R C A positive ആയിരിക്കും എന്നാണ് പറയപ്പെടുന്നത്. അതിൽ ചില തരത്തിലുള്ള ട്രിപ്പിൾ നെഗറ്റീവ് ക്യാൻസറുകളൊക്കെയാണ് B R C A mutation കൊണ്ട് കൂടുതലായിട്ടുണ്ടാവുന്നത്. അപ്പോൾ ആ, അങ്ങനെ ചെറുപ്രായത്തിൽ ബ്രസ്റ്റ് ക്യാൻസറുകൾ വരുന്ന ആൾക്കാരിൽ അവരും അവരുടെ കുടുംബത്തിലെ അംഗങ്ങളും ജന ജനറ്റിക് ടെസ്റ്റുകൾ ചെയ്യണം, ആ, അതിനുള്ള ബാക്കി കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതാണ് ഇൻ്റർനാഷണൽ ആയിട്ടുള്ള ഗൈഡ് ലൈൻസ്. അതുപോലെ മറ്റൊരു ക്യാൻസറാണ് വയറിലെ ക്യാൻസർ, കോളൻ ക്യാൻസറും സ്റ്റൊമക് ക്യാൻസറുകളിലും ലിഞ്ച് സിൻഡ്രോം എന്നുള്ള ഒരു തരം ആ, അസുഖം, അത് അതും ഏ, ഇതുപോലെ ഒരു ജന ജനിതകമായ മ്യൂട്ടേഷൻസ് കൊണ്ടുണ്ടാവുന്നതാണ്. അപ്പോൾ ഒരു കുടുംബത്തിലെ തന്നെ പല ആൾക്കാരിൽ കുടല്, വൻകുടൽ, ചെറുകുടൽ, സ്റ്റൊമക്ക്, ആമാശയത്തിൻ്റെ ക്യാൻസർ, അങ്ങനെ പല ക്യാൻസറുകൾ വരികയാണെങ്കിലും തീർച്ചയായിട്ടും അതിൽ ലിഞ്ച് സിൻഡ്രോം ഉണ്ടോ എന്നുള്ളത് സംശയിക്കണം. അതിൻ്റെ ടെസ്റ്റുകൾ ചെയ്യേണ്ടതാണ്. അതുപോലെ ഫെമിലിയൽ അഡിനോമാറ്റസ് പോളിപ്പോസിസ് എന്ന് പറഞ്ഞാൽ വളരെ ചെറുപ്പത്തിൽ തന്നെ കുടലിലെ ക്യാൻസറുകൾ വരുന്ന രോഗികളിൽ എഫ് ഐ പി എന്ന് പറഞ്ഞൊരു ജീൻ ഉണ്ടോ എന്നുള്ളത് ടെസ്റ്റ് ചെയ്യണം. അതിൻ്റെ ഇത് ചെയ്യേണ്ടതാണ്. അപ്പോൾ ജനറ്റിക് ടെസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന പോലെ ടെസ്റ്റുകൾ ചെയ്യാം, അതിനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. പക്ഷെ അങ്ങനെ ചെയ്യേണ്ട ഒരു ടെസ്റ്റുകളല്ല. തീർച്ചയായും ജനറ്റിക് ടെസ്റ്റുകൾ ചെയ്യുന്നതിന് മുമ്പ് ഒരു ജനറ്റിക് കൗൺസിലറുടെ സഹായം തേടേണ്ടതാണ്. കാരണം ഒരു ജനറ്റിക് ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ റിസൾട്ട് കാണുന്നതെന്ന് പറഞ്ഞാൽ അതിനകത്ത് പല പല ലെവലിലുള്ള ഇംപ്ലിക്കേഷൻസ് ഉണ്ട്. അതായത് ഈ രോഗിയെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നത്, രോഗിയുടെ അസുഖം വീണ്ടും വരാതിരിക്കാൻ ഈ ജനറ്റിക് മ്യൂട്ടേഷനുകളെ ടാർഗറ്റ് ചെയ്തിട്ടുള്ള ബി ആർ സി എ മ്യൂട്ടേഷനുകളെ ടാർഗറ്റ് ചെയ്തിട്ടുള്ള മരുന്നുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. അതുകൊണ്ട് രോഗിയുടെ ചികിത്സയിൽ വ്യത്യാസം വരാം. അതുപോലെ രോഗികളുടെ മറ്റ് വരാനുള്ള ഒരു ജനറ്റിക് മ്യൂട്ടേഷൻ ഉണ്ടെങ്കിൽ പല ക്യാൻസറുകൾ വരാം. അപ്പോൾ അതിന് രോഗിക്ക് മറ്റ് ക്യാൻസർ വരാതിരിക്കാനായിട്ട് ഉള്ള മരുന്നുകൾ, അതുപോലെ പ്രൊഫൈലാറ്റിക് സർജറികൾ, എന്താ വെച്ചാൽ ക്യാൻസർ ഇല്ലാതെ തന്നെ ക്യാൻസർ വരാൻ സാധ്യതയുള്ള ഈ മ്യൂട്ടേഷനുള്ള രോഗികളിൽ ക്യാൻസറുകൾ വരാൻ സാധ്യതയുള്ള ഭാഗങ്ങൾ ഓപ്പറേഷൻ ചെയ്ത് മാറ്റുകയും അങ്ങനെ ക്യാൻസർ വരാനുള്ള റിസ്ക് കുറയ്ക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള പ്രൊഫൈലാക്റ്റിക് സർജറികൾ, അതൊക്കെ രോഗിയെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായിട്ടുള്ള കാര്യമാണ്. രോഗികളുടെ ബന്ധുക്കളെ സംബന്ധിച്ചിടത്തോളം അവരും ഈ ഇവർ രോഗി പോസിറ്റീവായിട്ട് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ബന്ധുക്കളും ടെസ്റ്റ് ചെയ്യണം എന്നാണ്. കാരണം അവരിലും ഈ ഇതേ മ്യൂട്ടേഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവർ ടെസ്റ്റ് ചെയ്യണം. ടെസ്റ്റ് ചെയ്ത് അവരും പോസിറ്റീവ് വരികയാണെങ്കിൽ അവർ കൂടുതലായിട്ട് സ്ക്രീനിങ്ങും അവർക്കും പ്രൊഫൈലാക്റ്റിക് സർജറികളും ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇതിന് പല സോഷ്യലായിട്ടുള്ള പല ഇഷ്യൂസും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യ പോലത്തെ ഒരു രാജ്യത്തിൽ ജനിതകമായ ക്യാൻസറുകളുള്ള ആയിട്ട് വരികയാണെങ്കിൽ അതിന് പല സോഷ്യൽ ഇംപ്ലിക്കേഷൻസും ഉണ്ട്. അപ്പോൾ അതെല്ലാം കൺസിഡർ ചെയ്തിട്ട് വേണം ഈ ജനറ്റിക് ടെസ്റ്റിങ്ങിന് വിധേയരാകാൻ. അതുകൊണ്ട് തീർച്ചയായും ഒരു ജന ജനറ്റിക് ടെസ്റ്റിങ്ങിൻ്റെ Genetic Testing ചെയ്യുന്നതിന് മുമ്പ് ഒരു ജനറ്റിക് കൗൺസിലറുടെ സഹായം തീർച്ചയായിട്ടും തേടേണ്ടതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ജനറ്റിക് ടെസ്റ്റിങ്ങിനെ കുറിച്ച് പറയാനുള്ളത്. ഇന്നത്തെ ക്യാൻസർ മാനേജ്മെൻറ്റിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ് Genetic Testing. അതുകൊണ്ട് രോഗികൾക്കും രോഗികളുടെ ബന്ധുക്കൾക്കും അവർ പല രീതിയിലുമുള്ള അവരുടെ ജീവിത ജീവിതം തന്നെ മാറ്റിമറിക്കാൻ സാധ്യതയുള്ള ടെസ്റ്റിങ്ങും റിസൾട്ടുകളുമാണ് അതിൻ്റെ ഫലമായിട്ട് വരുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും Genetic Testing ഫെസിലിറ്റീസ് അവൈൽ ചെയ്യേണ്ടതാണ്. ഇതുപോലെ ചെറിയ പ്രായത്തിൽ ക്യാൻസറുകൾ വരികയാണെങ്കിൽ അതിനെക്കുറിച്ച് നിങ്ങളുടെ ഓങ്കോളജിസ്റ്റുമായി ജനറ്റിക് കൗൺസിലറുമായും കൂടുതൽ ചർച്ച ചെയ്യുകയും ആവശ്യമെങ്കിൽ ടെസ്റ്റുകളും ചെയ്യുകയും അതിൻ്റെ റിസൾട്ടുകൾ അനുസരിച്ച് ബാക്കിയുള്ള ചികിത്സകളുടെ തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യേണ്ടതാണ്. നന്ദി.